പരിശുദ്ധമായ ശഅബാൻ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാനുണ്ട് റമദാനിന് മുമ്പ്. ഈ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ ഈ ശഅബാനെ നമുക്ക് എങ്ങനെ യാത്രയാക്കാം? നമുക്കൊന്ന് കേട്ടാലോ? ശഅബാനെ നമ്മൾക്ക് എങ്ങനെ യാത്രയാക്കാം? പല ആളുകളും ചോദിച്ചേക്കാം, വെള്ളിയാഴ്ച രാവിന് വലിയ മഹത്വമുണ്ടല്ലോ, തിങ്കളാഴ്ച രാവിനും പകലിനും മഹത്വം എന്തെങ്കിലും ഉണ്ടോ? ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട് തിങ്കളാഴ്ച നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വലിയ മഹത്വങ്ങൾ ഒരു മൂന്ന് മഹത്വങ്ങളുണ്ട്. തിങ്കളാഴ്ച രാവിനും പകലിനുമുള്ള ഒരു മൂന്ന് മഹത്വങ്ങൾ ഇൻഷാ അള്ളാഹ് നമുക്കതെന്താണെന്നൊന്ന് കേൾക്കാം. ബറക്കത്ത് കിട്ടാൻ എപ്പോഴും നമ്മൾ ദുആ ചെയ്യണം. എങ്ങനെയാണ് ഉസ്താദ് ഈ ബറക്കത്ത് കിട്ടാൻ ദുആ രക്കേണ്ടത്? ഒരു ചെറിയൊരു ദുആ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമുക്കെല്ലാവർക്കും കൂടി ആ ദുആ ഒന്ന് പറയാം. ഏതാണ് ആ ദുആ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. അൽഹംദുലില്ലാ, ഇന്ന് പരിശുദ്ധമായ തിങ്കളാഴ്ച രാവാണ്. നാളെ തിങ്കളാഴ്ച ദിവസം, നാളെ പകൽ നമ്മൾ ചെയ്യേണ്ട, മനസ്സിലാക്കേണ്ട, ഇനി വരുന്ന റമളാനിലേക്ക് നമ്മൾ പ്രത്യേകം കരുതി വെക്കേണ്ട ഒരു കൂട്ടം കാര്യങ്ങളാണ് ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കുന്നത്. തിങ്കളാഴ്ചക്ക് എന്ത് മഹത്വമാണ് ഉസ്താദെ ഉള്ളത്? വെള്ളിയാഴ്ച ദിവസമാണെങ്കിൽ അതിനൊരുപാട് ശ്രേഷ്ഠതകളുണ്ട്, പവിത്രതകളുണ്ട്. വെള്ളിയാഴ്ച ജുമാ ദിവസം അതൊക്കെ വളരെയധികം പുണ്യമാക്കപ്പെട്ട സമയങ്ങളാണ്, ദിവസങ്ങളാണ്. ഈ തിങ്കളാഴ്ച ദിവസത്തിന് എന്ത് ശ്രേഷ്ഠതയാണ് ഉള്ളത് എന്നാർക്കെങ്കിലും ഒരു സംശയമുണ്ട് എങ്കിൽ തിങ്കളാഴ്ച അത് വളരെ പ്രധാനപ്പെട്ടതാണ് രണ്ട് കാര്യങ്ങൾ കൊണ്ട്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉൾപ്പെടെ അവിടുത്തെ സ്വഹാബിമാരിൽ ഭൂരിഭാഗം, എല്ലാവരും എന്ന് തന്നെ പറയാം, സ്വഹാബിമാരും സുന്നത്ത് നോമ്പ് പിടിച്ചിരുന്ന രണ്ട് ദിവസങ്ങളിൽ ഒന്ന് തിങ്കളാഴ്ച ദിവസമാണ്, രണ്ടാമത്തേത് വ്യാഴാഴ്ച ദിവസമാണ്. ഈ രണ്ട് ദിവസങ്ങളിൽ അവർ എല്ലാവരും പ്രത്യേകം സുന്നത്ത് നോമ്പ് പിടിച്ചിരുന്നു എന്നാണ്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ തിങ്കളാഴ്ച ദിവസത്തിലാണ് ജനിക്കപ്പെട്ടത്. നബി തങ്ങൾ ജനിച്ചത് റബീഉൽ അവ്വൽ ക്രിസ്താബ്ദം 571 ഏപ്രിൽ 21 തിങ്കളാഴ്ച ദിവസമാണ്. റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ച ദിവസമാണ്. അപ്പോൾ തിങ്കളാഴ്ച ദിവസത്തിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്. യാത്ര പോവാൻ ഏറ്റവും നല്ല ദിവസം അത് തിങ്കളാഴ്ച ദിവസത്തിൻ്റെ സുബ്ഹിക്ക് ശേഷമുള്ള സമയമാണ്. അതുപോലെ തന്നെ ഒരുപാട് എന്ത് നല്ല കാര്യം തുടങ്ങുമ്പോഴും അതിൽ വലിയ ഖൈറും ബറക്കത്തും അള്ളാഹു വെച്ചിട്ടുള്ള ഒരു ദിവസമാണ് ഏത്? തിങ്കളാഴ്ച ദിവസം. പ്രത്യേകിച്ച് തിങ്കളാഴ്ച സുബ്ഹി നമസ്കാരത്തിന് ശേഷമുള്ള സമയം. അപ്പോൾ പരിശുദ്ധമായ പരിപാവനമായ ശഅബാൻ മാസത്തിൻ്റെ തിങ്കളാഴ്ച രാവിലാണ് നമ്മളുള്ളത്. പകലിതാ നമ്മളിലേക്ക് കടന്നു വരികയാണ്.
ഇനി ഏതാനും വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് നമ്മളിൽ അവശേഷിക്കുന്നത്. പുണ്യമായ റമളാൻ കടന്നു വരുന്നു. ഷറഫാക്കപ്പെട്ട ശഅബാൻ വിട പറഞ്ഞു പോകുന്നു. അള്ളാഹു ഇതിനു മുമ്പ് നമ്മളിൽ നിന്നും വിട പറഞ്ഞു പോയ റജബ് അള്ളാഹു പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ. നിലനിൽക്കുന്ന ശഅബാൻ അള്ളാഹു പരിപൂർണമായി കബൂലാക്കുമാറാവട്ടെ. വരുന്ന റമളാൻ, ആ റമളാനിലേക്ക് അള്ളാഹു നമ്മളെ എത്തിക്കുമാറാവട്ടെ. ആമീൻ. എപ്പോഴും ദ്വാരക്കണം. ഈ ശഅബാനിൻ്റെ അവസാനത്തെ സമയങ്ങളിൽ മഹാന്മാരായ മുൻഗാമികൾ ഒരുപാട് കണ്ട് ദുആ ചെയ്തു. എപ്പോഴും ദുആ, അള്ളാഹുവേ ബല്ലിഗ്നാ റമളാൻ, ബല്ലിഗ്നാ റമളാൻ, ബല്ലിഗ്നാ റമളാൻ, റമളാനിലേക്ക് എത്തിക്കണേ, റമളാനിലേക്ക് എത്തിക്കണേ. കാരണം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ റമളാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ അവനിക്ക് വലിയ മഹത്വമാണ്. ആ റമളാൻ കിട്ടിക്കഴിഞ്ഞ് ആ റമളാനിനെ ഉപയോഗപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അത് വളരെ ശ്രേഷ്ഠമാണ്, വളരെ ശ്രേഷ്ഠമാണ്. അതുകൊണ്ട് പരിശുദ്ധമായ റമളാൻ, ആ റമളാനിലേക്ക് ഞങ്ങളെ എത്തിക്കണേ എന്ന് ഒരുപാട് കണ്ട് ദുആ ചെയ്യേണ്ട സമയമാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, റജബിലും ശഅബാനിലും ബറക്കത്ത് തരണേ, റമളാനിലേക്ക് എത്തിക്കണേ. ആ ശഅബാനിൽ നമ്മൾ ചോദിച്ച ബറക്കത്ത്, റജബിൽ നമ്മൾ ചോദിച്ച ബറക്കത്ത്. ഈ ബറക്കത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നമ്മൾ മുമ്പത്തെ ഒരു വീഡിയോയിൽ വിശദമായി സംസാരിച്ചിട്ടുണ്ട്. ബറക്കത്ത് എന്ന് പറഞ്ഞാൽ ഉള്ളത് കൊണ്ട് നമുക്ക് തൃപ്തിപ്പെടാൻ സാധിക്കുക, അതിനാണ് ബറക്കത്ത് എന്ന് പറയുക. ഉള്ള കാര്യങ്ങൾ, കുറച്ച് പൈസയേ ഉള്ളൂ, ആ ഉള്ള പൈസ കൊണ്ട്, കയ്യിലുള്ള പൈസ കൊണ്ട് നമുക്ക് എല്ലാ കാര്യവും തികയുക. രണ്ട് മക്കളുണ്ട്. ആ രണ്ട് മക്കൾ അൽഹംദുലില്ലാ വാപ്പച്ചിയാകുന്ന എന്നെ, ഉമ്മച്ചിയാകുന്ന എന്നെ സുന്ദരമായി നോക്കുന്നു. 10 മക്കളുണ്ട്, ആരും തിരിഞ്ഞു നോക്കുന്നില്ല എങ്കിൽ അതിൽ ബറക്കത്തില്ല. ഒരുപാട് പൈസയുണ്ട്, ഒന്നും ഉപയോഗപ്പെടുന്നില്ല, അല്ലെങ്കിൽ കിട്ടുന്ന പൈസ എങ്ങനെ പോകുന്നു, ചിലവായി പോകുന്നു എന്നറിയില്ല, അതിലൊരു ബറക്കത്തില്ല. കുറച്ച് പൈസയേ ഉള്ളൂ, അതുകൊണ്ട് എല്ലാ കാര്യവും റാഹത്തായി പോകുന്നു എങ്കിൽ ആ പൈസയിൽ ബറക്കത്തുണ്ട്. അപ്പോൾ നമ്മുടെ മക്കളിൽ ബറക്കത്ത് നമ്മൾ ചോദിക്കേണ്ട സമയം, നമ്മുടെ സമ്പത്ത്, നമ്മുടെ വീട്, നമ്മുടെ ജോലി, നമ്മുടെ വാഹനം, എല്ലാ കാര്യത്തിലും നമ്മൾ ബറക്കത്ത് കൂടുതൽ ചോദിക്കേണ്ട ഒരു സന്ദർഭമാണ്. ഇൻഷാ അള്ളാ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് കണ്ട് വർദ്ധിപ്പിക്കേണ്ട ഒരു ദുആയുണ്ട്. ഇൻഷാ അള്ളാ നമുക്ക് ആ ദുആ നമ്മുടെ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും കൂടി കുറച്ച് ആ ഒരു ദുആ പറഞ്ഞിട്ട് ഇൻഷാ അള്ളാ നമുക്ക് ദുആ ചെയ്ത് ഈ ഒരു സദസ്സ് നമുക്ക് പിരിയാം. പിന്നെ ഈ അള്ളാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ, അത് ഏറ്റവും കൂടുതൽ നമ്മൾ വർദ്ധിപ്പിക്കേണ്ട ഒരു സന്ദർഭം കൂടിയാണ്. പിന്നെ തിങ്കളാഴ്ച നോമ്പ്, നാളെ തിങ്കളാഴ്ച ദിവസമാണ് സുന്നത്ത് നോമ്പ് പിടിക്കൽ വളരെയധികം ശ്രേഷ്ഠമായ സന്ദർഭമാണ്, ദിവസമാണ്. എന്നാൽ നാളെ സുന്നത്ത് നോമ്പ് പിടിച്ചാൽ എനിക്ക് വരുന്ന റമളാനിൽ നോമ്പ് പിടിക്കാൻ പറ്റൂല എന്ന് ഒരു മനുഷ്യന് ഉറപ്പായാൽ പിന്നെ അവൻ പിടിക്കാൻ പാടില്ല. നാളെ ഞാൻ സുന്നത്ത് നോമ്പ് പിടിച്ചാൽ വരുന്ന റമളാനിൽ എനിക്ക് നോമ്പ് പിടിക്കാൻ പറ്റൂല, ഞാൻ കിടന്നു പോകും, അവശനായി പോകും, അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യമുണ്ടെങ്കിൽ ഈ നോമ്പ് പിടിക്കാൻ പാടില്ല. ഷഅബാനിൻ്റെ അവസാനത്തെ സുന്നത്തായ നോമ്പുകൾ, അതായത് ഷഅബാനിൻ്റെ അവസാനത്തെ ദിവസങ്ങളിലുള്ള നോമ്പുകൾ പിടിച്ചാൽ റമളാനിൽ എനിക്ക് നോമ്പ് പിടിക്കാൻ പറ്റൂല എന്നൊരു മനുഷ്യന് മനസ്സിലായാൽ അവൻ നോമ്പ് പിടിക്കാൻ പാടില്ല എന്ന് മുമ്പത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്ത് തന്നെയാവട്ടെ, നാളെ തിങ്കളാഴ്ച പകൽ വരികയാണ്. അപ്പോൾ നോമ്പ് പിടിക്കാനുള്ള ആളുകൾ നോമ്പ് പിടിക്കുക. എങ്ങനെ? അള്ളാഹുവേ, ഷഅബാൻ മാസത്തിൻ്റെ ഒരു സുന്നത്തായ നോമ്പ് ഞാൻ പിടിക്കുന്നു, അതോടൊപ്പം തന്നെ തിങ്കളാഴ്ച ദിവസത്തിൻ്റെ സുന്നത്തായ നോമ്പ് ഞാൻ പിടിക്കുന്നു. പിന്നെ ഈ ഉമ്മമാർക്കൊക്കെ കഴിഞ്ഞ വർഷമൊക്കെ നോമ്പ് പിടിക്കാൻ പറ്റാതെ ഒരുപാട് ഖളായ നോമ്പുണ്ടാകുമല്ലോ. ആ നോമ്പ് ഏതായാലും ഖളാ വീട്ടേണ്ടതാണ്, ഖളാ വീട്ടേണ്ടതാണ്. അപ്പോൾ എന്ത് ചെയ്യുക? ആ ഒരു നിയ്യത്തും കൂടി വെക്കുക. നഷ്ടപ്പെട്ടു പോയ റമളാനിലെ ഒരു ഫർളായ നോമ്പും കൂടി ഞാൻ പിടിക്കുന്നു എന്ന് 3 നിയ്യത്ത് വെക്കാം. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പരിശുദ്ധമായ ശഅബാൻ വിട പറയാൻ ഒരുങ്ങുകയാണ്. ഒരുപാട് കണ്ട് ദുആ ചെയ്യുക. മാത്രമല്ല, ശഅബാൻ എന്ന് പറഞ്ഞാൽ അത് സ്വലാത്തിൻ്റെ വാർഷിക മാസമാണെന്ന് നമ്മൾ പറഞ്ഞിരുന്നല്ലോ. ഒരുപാട് സ്വലാത്തുകൾ നമ്മൾ ചൊല്ലിയിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് ഇന്ന് നമുക്ക് കുറച്ച് സ്വലാത്ത് എല്ലാവർക്കും കൂടി ചൊല്ലാം. അതിനു മുമ്പ് ഈ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ എന്ത് പ്രതിഫലമാണ് കിട്ടുക എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ ഖാല, ഒരുവൻ പറഞ്ഞാൽ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് എന്നൊരു മനുഷ്യൻ പറഞ്ഞാൽ, ഖദ് ഫതഹ അലാ നഫ്സിഹി 70 ബാബം മിനർ റഹ്മാ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് എന്നൊരു മനുഷ്യൻ പറഞ്ഞാൽ അവനിക്ക് എന്ത് കിട്ടും? 70 റഹ്മത്തിൻ്റെ കവാടങ്ങൾ അള്ളാഹു തുറന്നു കൊടുക്കുമെന്നാണ്. അള്ളാഹു ആ ഒരു സൗഭാഗ്യം നമുക്ക് നൽകുമാറാവട്ടെ. മാത്രമല്ല, അള്ളാഹുവിൻ്റെ ഹബീബ് ബാക്കിയായ ഹദീസിൽ പറയുന്നു, വ അൽഖാ മഹബ്ബതഹു ഫീ ഖുലൂബിന്നാസ്. ഈ സ്വലാത്ത് ഇങ്ങനെ ഒരുപാട് വട്ടം നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ ഹൃദയത്തിൽ ഈ സ്വലാത്ത് ചൊല്ലുന്നവരോട് ഇഷ്ടവും സ്നേഹവും ഒരുപാട് ഉണ്ടാകുന്നതാണ്. ഇനി പറയാൻ പോകുന്ന ഈ സ്വലാത്ത് ചൊല്ലിയാൽ 70 റഹ്മത്തിൻ്റെ കവാടം തുറക്കപ്പെടും. മാത്രമല്ല, ജനങ്ങളുടെ ഹൃദയത്തിൽ നമ്മെപ്പറ്റി നല്ലത് ചിന്തിക്കാൻ അത് കാരണമാകും. നമ്മുടെ ഭാര്യമാർ, നമ്മുടെ ഭർത്താക്കന്മാർ, നമ്മുടെ മക്കൾ, നമ്മുടെ സഹോദരന്മാർ, നമ്മുടെ അയൽവാസികൾ, കൂട്ടുകാർ, ഇവരുടെ ഹൃദയങ്ങളിൽ നമ്മെപ്പറ്റി നല്ല ചിന്തയുണ്ടാകും. അതല്ല വേണ്ടത്, നല്ല ചിന്ത, നല്ല ചിന്തയുണ്ടാകും. മാത്രമല്ല, എത്രയോ പാപങ്ങളാണ് നമ്മൾ ചെറുതും വലുതുമായി ചെയ്തു പോകുന്നത്. റമളാൻ ഇതാ കടന്നു വരികയാണ്. ആ റമളാനിന് മുമ്പ് തന്നെ പാപങ്ങളെല്ലാം പൊറുപ്പിക്കേണ്ട ഒരു ബാധ്യത നമുക്കെല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് എൻ്റെ മുഅ്മിനീങ്ങളെ, എൻ്റെ ഉമ്മമാരെ, ഉപ്പമാരെ, ഈ സ്വലാത്ത്, ഇനി പറയാൻ പോകുന്ന സ്വലാത്ത് ഒരുപാട് വട്ടം ഈ റമളാൻ വരുന്നതിന് ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്, നമ്മൾ ഒരുപാട് വട്ടം പറയേണ്ടതുണ്ട്.
നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു നൽകും, നമ്മുടെ പദവികൾ അള്ളാഹു ഉയർത്തും, നമുക്ക് അള്ളാഹു ഒരുപാട് നന്മകൾ രേഖപ്പെടുത്തും. നമ്മുടെ മനപ്രയാസങ്ങൾ, നമ്മുടെ ടെൻഷൻ, നമ്മുടെ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, ദുഃഖങ്ങൾ, സങ്കടങ്ങൾ, നമ്മുടെ മാനസികമായ ക്ലേശങ്ങൾ അള്ളാഹു മാറ്റിത്തരും. പിന്നെയോ അള്ളാഹിൻ്റെ റസൂലിൻ്റെ ശഫാഅത്തിന് അർഹനായി മാറും. അക്രമികളുടെ ഉപദ്രവത്തിൽ നിന്നും അള്ളാഹു വലിയ കാവൽ നൽകും. നമ്മുടെ മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കും. സ്വപ്നത്തിൽ മുത്തുനബിയെ കാണാൻ, സലാം പറയാൻ, മുസാഫഹ ചെയ്യാൻ അള്ളാഹു നമുക്ക് വലിയ അവസരം നൽകും. മാത്രമല്ല പറ്റിക്കപ്പെടുക, വഞ്ചിക്കപ്പെടുക, അതിനെ തൊട്ട് അള്ളാഹു കാക്കും. മറവി രോഗത്തെ തൊട്ട് അള്ളാഹു കാക്കും. പരീക്ഷ എഴുതുന്ന മക്കളുണ്ടല്ലോ, ആ പരീക്ഷയിൽ അള്ളാഹു ഉന്നതമായ വിജയം നൽകും. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ, ഒരുപാട് ഗുണങ്ങളാണ് ഈ ഒരു സ്വലാത്ത് ഇൻഷാ അള്ളാഹ് പറയാൻ പോവുകയാണ്. നമുക്കെല്ലാവർക്കും കൂടി ആ സ്വലാത്തൊന്ന് പറയണം. അപ്പോൾ ഈ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലങ്ങളാണ് ആദ്യം തന്നെ ഞാൻ പറഞ്ഞു വെച്ചത്. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഈ സ്വലാത്ത് ഇപ്പോൾ മാത്രമല്ല, ഈ വീഡിയോയിൽ പറയുമ്പോൾ മാത്രമല്ല, ഇനിയുള്ള ശഅബാനിൻ്റെ ഈ അവസാനത്തെ ദിവസങ്ങളിൽ നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് എന്താ? ദുആ രക്കണം. എന്തിന്? ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്യണം. രണ്ടാമത്തേത് ഒരുപാട് സ്വലാത്തുകൾ പറയണം. പിന്നെയോ മൂന്നാമത്തേത് റമളാനിന് വേണ്ടി നമ്മൾ തയ്യാറാവണം. ഇൻഷാ അല്ലാഹ് സ്വലാത്തും ബറക്കത്തിന് വേണ്ടിയുള്ള ദുആ നമുക്ക് പറയാം. അതുപോലെ മാനസികമായി നമ്മൾ തയ്യാറാവണം, റമളാനിനെ സ്വീകരിക്കാൻ ഒരു സന്തോഷം മനസ്സിലുണ്ടാവണം. പിന്നെയോ കുടുംബ ബന്ധം നമ്മൾ ചേർക്കേണ്ടതുണ്ട്. കുടുംബ ബന്ധം ചേർക്കാതെ ഉമ്മയുമായി പിണങ്ങിക്കഴിയുന്ന മക്കൾ, ഭാര്യയുമായി പിണങ്ങിക്കഴിയുന്നവർ, ഭർത്താവുമായി പിണങ്ങിക്കഴിയുന്നവർ, മക്കളുമായി പിണങ്ങിക്കഴിയുന്നവർ, സഹോദരി സഹോദരന്മാർ, അയൽവാസികൾ, കുടുംബക്കാർ, ഏത് പിണക്കമാണെങ്കിലും അതൊക്കെ ഒന്ന് സലാം പറഞ്ഞെങ്കിലും ഒന്ന് തീർക്കണേ. ഇല്ലെങ്കിൽ ഈ വരുന്ന റമളാൻ നമുക്ക് നഷ്ടമാണ്, നഷ്ടമാണ്. അള്ളാഹു കാക്കുമാറാവട്ടെ. അതുകൊണ്ട് കുടുംബ ബന്ധങ്ങൾ നമ്മൾ ഊട്ടി ഉറപ്പിക്കുക. നമ്മളോട് ഇങ്ങോട്ട് മിണ്ടുന്നില്ലെങ്കിൽ അങ്ങോട്ട് ചെന്ന് ഒരു അസ്സലാമു അലൈക്കും, അല്ലെങ്കിൽ ഫോണിൽ വിളിച്ച് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ ആ ഒരു നമ്മുടെ ഭാഗം ക്ലിയർ ആവും. നമ്മുടെ ഭാഗം ക്ലിയറായി. ഈ പിണക്കം വെച്ചുകൊണ്ടിരുന്നിട്ട് ഒരു അമൽ ചെയ്തിട്ടും കാര്യമില്ല. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ മനസ്സിലെ ഹലാലായ മുറാദുകളൊക്കെ ഹാസിലാവാനും നമുക്ക് എല്ലാവിധ ഖൈറുകൾ ഉണ്ടാവാനും ഈ സ്വലാത്തുകളൊക്കെ നമ്മളിങ്ങനെ പറയുമ്പോൾ മറ്റൊരു രൂപത്തിൽ നമ്മൾ അള്ളാഹുവിൽ നിന്നും അകന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ കുടുംബ ബന്ധം നമ്മൾ വിച്ഛേദിക്കുന്നതിലൂടെ അള്ളാഹു കാക്കുമാറാവട്ടെ, അള്ളാഹു കാക്കുമാറാവട്ടെ. അതുകൊണ്ട് എൻ്റെ മുഅ്മിനീങ്ങളോട് പറയാനുള്ളത്, ഇൻഷാ അള്ളാഹ് നമ്മൾ ഈ സ്വലാത്ത് പറയാൻ പോകുന്നു. പരിശുദ്ധമായ പരിപാവനമായ ഈ ശഅബാനിൻ്റെ അവസാനത്തെ തിങ്കളാഴ്ച രാവ് നാളെ പകൽ കടന്നു വരികയാണ്. നാളത്തെ നോമ്പിൻ്റെ കാര്യം മറന്നു പോവണ്ട. അതോടൊപ്പം തന്നെ ഒരുപാട് സ്വലാത്തുകൾ പറയേണ്ട സമയമാണ്, സന്ദർഭമാണ്. അതുപോലെ ഒരു ദുആ ഇൻഷാ അള്ളാഹ് ദുആ പറഞ്ഞു തരാം. അതായത് നമ്മൾ റജബിലും ശഅബാനിലും അള്ളാഹുവിനോട് എന്താ ചോദിച്ചത്? ബറക്കത്തിന് ചോദിച്ചു.
ഈ ബറക്കത്ത് എങ്ങനെ കിട്ടും? ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ബറക്കത്ത് കിട്ടും. അതിൽപ്പെട്ടതാണ് ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്യുക. എങ്ങനെയാണ് ദുആ രക്കേണ്ടത്? നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ഹയാതിനാ വമമാതിനാ വഅസ്വാജിനാ വഔലാദിനാ യാ റബ്ബൽ ആലമീൻ. നാല് കാര്യങ്ങൾ. അല്ലാഹുമ്മ, അല്ലാഹുവേ, ബാരിക് ലനാ, നീ ബറക്കത്ത് തരണം. എന്തില്? ഫീ ഹയാത്തിന, ഞങ്ങളുടെ ജീവിതത്തിൽ, ഈ ദുന്യവിയായ ജീവിതത്തിൽ ബറക്കത്ത് വേണം. പിന്നെയോ വ മമാതിന, ഞങ്ങളുടെ മരണത്തിലും നല്ല മരണം വേണം. പിന്നെയോ ഈ ദുന്യാവിൽ ജീവിക്കുമ്പോൾ വ അസുവാജിന, ഞങ്ങളുടെ ഭാര്യമാരിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ. കൺകുളിർമയാകുന്ന ഭാര്യ സന്താനങ്ങളെ ആക്കണേ, കൺകുളിർമയാകുന്ന ഭർത്താക്കന്മാരാക്കണേ, നല്ല സന്താനങ്ങളാക്കണേ. ഉമ്മമാരെ ദുആ ചെയ്യുമ്പോൾ അങ്ങനെയാണ് അർത്ഥം വരിക. പിന്നെയോ വ ഔലാദിന, അള്ളാഹു ഞങ്ങളുടെ മക്കളെയെല്ലാം കണ്ണിന് കുളിർമയാക്കണേ. അപ്പോൾ ഇതിപ്പോൾ തന്നെ പറഞ്ഞേ എല്ലാവരും ഒരു 11 പ്രാവശ്യം അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ഹയാതിനാ വ മമാതിനാ വ അസ്വാജിനാ വ ഔലാദിനാ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ഹയാതിനാ വ മമാതിനാ വ അസ്വാജിനാ വ ഔലാദിനാ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ഹയാതിനാ വ മമാതിനാ വ അസ്വാജിനാ വ ഔലാദിനാ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ഹയാതിനാ വ മമാതിനാ വ അസ്വാജിനാ വ ഔലാദിനാ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ഹയാതിനാ വ മമാതിനാ വ അസ്വാജിനാ വ ഔലാദിനാ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ഹയാതിനാ വ മമാതിനാ വ അസ്വാജിനാ വ ഔലാദിനാ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ഹയാതിനാ വ മമാതിനാ വ അസ്വാജിനാ വ ഔലാദിനാ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ഹയാതിനാ വ മമാതിനാ വ അസ്വാജിനാ വ ഔലാദിനാ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ഹയാതിനാ വ മമാതിനാ വ അസ്വാജിനാ വ ഔലാദിനാ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ഹയാതിനാ വ മമാതിനാ വ അസ്വാജിനാ വ ഔലാദിനാ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ഹയാതിനാ വ മമാതിനാ വഅസ്വാജിനാ വഅൗലാദിനാ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. അപ്പം ഈ ഒരു ദുആ എപ്പോഴും നമ്മൾ മനസ്സിൽ വെക്കുക. എപ്പോഴും നമ്മൾ ദുആ ചെയ്താലും ഈ ദുആ ഇങ്ങനെ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുക. ഇനി നമുക്ക് സ്വലാത്തിലേക്ക് കടക്കാം. പരിശുദ്ധമായ ശഅബാൻ സ്വലാത്തിൻ്റെ മാസം. പ്രത്യേകിച്ച് സ്വലാത്ത് ആരുടെ മേലാണ് നമ്മൾ ചൊല്ലുന്നത്? മുത്തുനബി തങ്ങളുടെ മേൽ. മുത്തുനബി എപ്പോഴാണ് ജനിച്ചത്? തിങ്കളാഴ്ച ദിവസം. അപ്പോൾ ആ തിങ്കളാഴ്ച ദിവസത്തിൻ്റെ മഹത്വവും അതിൻ്റെ പ്രത്യേകതയും മനസ്സിലാക്കി ഒരു സ്വലാത്ത് ഒരുപാട് കണ്ട് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് എൻ്റെ ശബ്ദം കേൾക്കുന്ന എൻ്റെ സഹോദരന്മാരോട്, സഹോദരിമാരോട്, വിദ്യാർത്ഥികളോട്, വിദ്യാർത്ഥിനികളോട് പറയാനുള്ളത്, നിങ്ങളുടെ പരീക്ഷ എളുപ്പമാവാൻ, നിങ്ങളുടെ ഇൻ്റർവ്യൂ എളുപ്പമാവാൻ, ജോലിക്കാര്യം ശരിയാവാൻ, വിവാഹക്കാര്യം ശരിയാവാൻ, എല്ലാത്തിലും അള്ളാഹുവിൻ്റെ ബറക്കത്തുണ്ടാവാൻ സ്വലാത്ത് നിത്യമാക്കുക. ഏതാണ് ആ സ്വലാത്ത്? اللهم صل على سيدنا محمد اللهم صل عليه وسلم. സ്വലാത്ത് നമുക്ക് എല്ലാവർക്കും കൂടി ഒരു 33 പ്രാവശ്യം ചൊല്ലാം. اللهم صل على سيدنا محمد اللهم صل عليه وسلم. اللهم صل على سيدنا محمد اللهم صل عليه وسلم. اللهم صل على سيدنا محمد اللهم صل عليه وسلم. اللهم صل على سيدنا محمد اللهم صل عليه وسلم. اللهم صل على سيدنا محمد اللهم صل عليه وسلم. اللهم صل على سيدنا محمد اللهم صل عليه وسلم. اللهم صل على سيدنا محمد اللهم صل عليه وسلم. اللهم صل على سيدنا محمد اللهم صل عليه وسلم. اللهم صل على سيدنا محمد اللهم صل عليه وسلم. اللهم صل على سيدنا محمد اللهم صل عليه وسلم. اللهم صل على سيدنا محمد اللهم صل عليه وسلم. اللهم صل على سيدنا محمد اللهم صل عليه وسلم. اللهم صل على سيدنا محمد اللهم صل عليه وسلم. اللهم صل على سيدنا محمد اللهم صل عليه وسلم. اللهم صل على سيدنا محمد اللهم صل عليه وسلم. اللهم صل على سيدنا محمد اللهم صل عليه وسلم. اللهم صل على سيدنا محمد اللهم صل عليه وسلم. اللهم صل على سيدنا محمد اللهم صل عليه وسلم. اللهم صل على سيدنا محمد അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലിം. അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സ്വലാത്തിനെ കബൂലാക്കുമാറാവട്ടെ. നമ്മൾ പറഞ്ഞ ദിക്റുകളെ, ദുആകളെ അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. പരിശുദ്ധമായ ശഅബാൻ വിട പറയാൻ ഒരുങ്ങുകയാണ്. ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമാണ് നമ്മളിൽ അവശേഷിക്കുക. ശഅബാനിനെ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തിയവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രത്യേകിച്ച് ശഅബാൻ 15-ൻ്റെ അന്ന്, ബറാഅത്ത് രാവിൻ്റെ അന്ന് നമ്മൾ കൂട്ടമായി യാസീൻ ഓതിയവരാണ്, ദുഖാൻ ഓതിയവരാണ്, ഒരുപാട് ദിക്റുകൾ പറഞ്ഞു, സ്വലാത്തുകൾ പറഞ്ഞു. എല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു എല്ലാവിധ ഖൈറും സലാമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.